ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസം ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഡിസംബർ മാസം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ട് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു രാശിക്കാരാണ്. പൊതുവെ ദൈവാധീനമുണ്ട്. പത്താമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. എങ്കിലും സമഫലത്തിൽ താഴെയാണ് അനുഭവം വന്നത്. കൂടാതെ കണ്ടകശനി അനുഭവിക്കുന്ന കാലവും കൂടിയാണല്ലോ. ഈ നക്ഷത്രക്കാർക്ക് പലവിധത്തിലും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും സാമ്പത്തികപരമായ പ്രശ്നങ്ങളും ബന്ധങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പോകുന്ന ഈ മാസം, ഡിസംബർ മാസം, ചില ദൈവാധീനം വർദ്ധിക്കുകയും അതുമൂലം ഭാഗ്യാവസ്ഥ വർദ്ധിക്കുകയും ചെയ്ത് ചില ആഗ്രഹങ്ങൾ സാധിക്കും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സമായാലും പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ജ്യോതിഷ കാര്യങ്ങൾ. ചിങ്ങം രാശിക്കാരായിരിക്കുന്നവർക്ക് ഈ മാസം ഭാഗ്യാധിപൻ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ശനിയുടെ സ്ഥിതി അനുസരിച്ചും സുഖസ്ഥാനത്തിൻ്റെ അധിപതിയുടെ സ്ഥിതി അനുസരിച്ചും ആദിത്യൻ്റെ സ്ഥിതി അനുസരിച്ചുമൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. അതായത് തൊഴിൽ സ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ആ വ്യാഴത്തെ അധികാരത്തിൻ്റെ ഗ്രഹവും വിദ്യയുടെ ഗ്രഹവുമൊക്കെ ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യുന്നു. അതൊരു പ്രബലതയാണ്. നിപുണയോഗപ്രദനായിട്ട് നിന്ന് ആദിത്യനും ബുധനും കൂടെ വ്യാഴത്തിനെ ദൃഷ്ടി ചെയ്യുമ്പോൾ പരസ്പരം ഉള്ള ദൃഷ്ടിയാണ്. അപ്പോൾ പ്രതിഭാസ്ഥാനത്ത് ശുക്രൻ ബലവാനായിട്ടും സ്ഥിതി ചെയ്യുന്നു.
എല്ലാ വ്യക്തികൾക്കും ഈ മാസം ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപ്രദമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും ജീവിക്കുവാൻ ഉള്ള ഒരു എല്ലാവിധ ദൈവാധീനങ്ങളും അക്കാര്യത്തിലൊക്കെ വന്നു ചേരും. കൂടാതെ സംസാരത്തിലെ പിഴവുകളൊക്കെ മൂലം പരസ്പര അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കുന്ന സുഹൃത്തുക്കളായാലും മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ഉള്ള ഒരു മാസവും കൂടിയാണ്. കൂടാതെ ഒരു വാഹനം വന്നു ചേരുന്നതിനോ ഒരു പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഉള്ള ഗൃഹം പുതുക്കി പണിയുന്നതിനുമൊക്കെ ഈ മാസം യോഗമുണ്ട്. പ്രായമായ മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ നല്ല ഒരു കാലമാണ്. കടങ്ങളൊക്കെ വീടുന്നതിനുള്ള ഒരു യോഗവുമുണ്ട്. അതായത് നഷ്ടസ്ഥാനത്തേക്ക്, രോഗസ്ഥാനത്തേക്ക് ഒക്കെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഭാഗ്യാധിപൻ്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ വിദേശത്ത് പോകുന്നതിനും വിദേശത്ത് പഠിക്കുവാൻ വേണ്ടി പോകുന്നവരായാലും ഇനി അതല്ല ജോലിക്കായിട്ട് പോകുന്നവരായാലും ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരോ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ ഈ ചിങ്ങം രാശിക്കാർക്ക് ഡിസംബർ മാസം വളരെ അനുകൂലമാണ്. ദൈവാനുഗ്രഹത്താലും ഭാഗ്യ ഭാഗ്യത്താലും ഭൂമി സംബന്ധമായിട്ടും പ്രത്യേകിച്ച് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് കാർഷിക രംഗത്ത് നിന്ന് നല്ല ആദായം ലഭിക്കുന്നതിനോ അതുപോലെ തന്നെ വിളകൾക്ക് നല്ല വില ലഭിക്കുന്നതിനും യോഗമുണ്ട്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും ഒരു മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുമൊക്കെ വളരെ നല്ല അനുകൂലമുള്ള ഒരു കാലമാണ്. അധ്യാപകരായാലും മറ്റ് ഗവൺമെൻറ് ജോലിക്കാരായാലും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നവരോ architectures, interior designers, exterior designers, അതുപോലെ മറ്റ് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങൾ, വസ്ത്ര നിർമ്മാണവും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതുപോലെ കലയുമായി ബന്ധപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ ഒരു മാസമാണ്. പ്രതിഭാസ്ഥാനത്ത് കലയുടെ കാരകനായ ശുക്രൻ സ്ഥിതി ചെയ്യുമ്പോൾ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം അഭി അഭിവൃദ്ധികൾ വന്നു ചേരും. അതായത് കലാരംഗവുമായിട്ട് കരവരുത് പ്രകടിപ്പിക്കേണ്ട ഏത് തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റേതായ അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും.
മറ്റ് വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും ഊഹാപോഹ കച്ചവടങ്ങളോ ബ്രോക്കറിങ് കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നവർക്ക്, പാചക കാര്യങ്ങളോ ഹോട്ടൽ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനമായിട്ട് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. കൂടാതെ ശനിപ്രീതികരമായ കാര്യങ്ങളും ചെയ്യുക. നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ മഹാഗണപതി ഹോമമോ ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ തടസ്സങ്ങളും മാറി അഭിവൃദ്ധികൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.